അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കണ മടക്ക് പൊറാട്ടയാണ്. ഭയങ്കര ടേസ്റ്റിലൊരു പൊറാട്ടയാണ്. അതുപോലെ തന്നെ ഈ ഒരു പൊടി കുഴക്കുമ്പോൾ ഒട്ടും വെള്ളം ഞാൻ ചേർക്കണില്ല. അതുപോലെ നല്ല മഴയുണ്ട്. 2 ദിവസം ഇരുന്നാലും ഈ പൊറാട്ടയുടെ മഴയൊന്നും പോകില്ല കേട്ടോ. ഈ ഒരു പൊറാട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കടയിൽ നിന്നൊന്നും പൊറാട്ട വാങ്ങൂല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതുന്നുണ്ടോ. പിന്നെ ആ പൊറാട്ടയ്ക്ക് നല്ലൊരു അടിപൊളി മുട്ടക്കുറുമ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് ആദ്യം മുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കട്ടെ കേട്ടോ. അപ്പം ഞാനൊരു 5 മുട്ടയാണ് എടുത്തിക്കണത്. തോനെയൊന്നുമില്ല. നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അങ്ങനെ ദാ ഞാൻ മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പൊറാട്ടക്കിലെ പൊടി ഒന്ന് കുഴച്ച് വെക്കട്ടെ. അപ്പോൾ ഒരു മിക്സിയുടെ ജാർക്ക് ദാ 2 കയ്യിൽ വറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഒരു രണ്ടോ രണ്ടര കയ്യിൽ ചോറ് എടുക്കുക. അതിക്ക് ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ലേശം വെള്ളം പാർന്ന് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. നൈസാക്കി ഇങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ അത് അരച്ച് വെച്ചതിൻ്റെ ശേഷം ഞാനിതൊരു പാത്രം എടുത്തിട്ട് അതിക്ക് നമുക്ക് വേണ്ട മൈദപ്പൊടി എടുക്കുക. പൊറാട്ടക്ക് നമ്മൾ മൈദയാണല്ലോ എടുക്കുക. അതുപോലെ തന്നെ ഞാനൊരു 4 കയ്യിൽ മൈദ എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് നനച്ച് പുതിർത്താൻ വേണ്ടിയാണ് വറ്റാണ് കേട്ടോ എടുക്കണത്. ഒട്ടും വെള്ളം ചേർക്കരുത്. നമ്മൾ എന്താണ് വറ്റരിയാൻ മാത്രം ഒരു കയ്യിൽ വെള്ളം ചേർത്തിട്ടാണ് ചോറ് അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് ലേസീച്ച ലേസീച്ച അങ്ങനെ പാർന്ന് കൊടുത്തിട്ട് പൊടി ഒന്ന് നല്ല സോഫ്റ്റായി ഇങ്ങോട്ട് കുഴച്ച് വെക്കുക. ഈ ഒരു കോലത്തിലാക്കിയിട്ടുണ്ട്. വെള്ളം ചേർക്കരുത്. കുഴക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പൊറാട്ടക്ക് ഇതാക്കണമായി തന്നെ അതിൻ്റെ മേലെ കൂടെ ഒക്കെ ലേശം വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെക്കട്ടെ. തോനെ നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതവിടെ വെച്ചതിൻ്റെ ശേഷം അത് അന്ന് കിട്ടിയിരിക്കണ തളയനാണ് കേട്ടോ. തളയമീൻ പൊരിച്ച് ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പം അതൊന്ന് കായം കൂട്ടി വെക്കട്ടെ. അതൊന്ന് കായം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എരിയും പുളിയൊക്കെ പിടിച്ചോളല്ലോ. ഇതിലൊക്കെ എരിയും പുളിയും പിടിച്ചാണെങ്കിൽ ഭയങ്കര ഇടങ്ങറാണ്. വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണും. അപ്പം ഞാൻ ലേശം കാശ്മീർ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മളെ മുട്ട വെന്തിന്നു. അത് മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് അതാ നമ്മളെ ചട്ടി വെച്ച് കൊടുത്ത് ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് മീനൊന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ. എന്നാൽ അതവിടെ അങ്ങനെ പൊരിഞ്ഞോളും. ഇന്ന് തോനെ നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ കൂടെ ലേശം വേപ്പിൻ്റെ പാടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതും ഞാൻ നോൽമ്പിനെടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടണ്ടേ. മണ്ടിപ്പാച്ചിൽ തന്നെയാണ് മക്കളെ. നമുക്ക് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ യൂട്യൂബിലിടാനൊന്നും വലിയ പ്രയാസമില്ല. എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ആ ചീരൻ്റെലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചട്ടിക്ക് ലേശം ചെറുള്ളി അരിയുന്നുണ്ട് ചീരൻ്റെല താളിച്ചാൻ വേണ്ടിങ്ങാണ്ട്. പിന്നെ അങ്ങനെ ദാ അത് കഴിഞ്ഞപ്പത്തിന് ചോറ് വെന്തുക്കണോന്ന് നോക്കട്ടെ. ചോറ് എളുപ്പം വാർത്ത് വെക്കണം. കഞ്ഞിവെള്ളമാണല്ലോ ചീരൻ്റെല താളിച്ചാൻ. അങ്ങനെ ദാ ചോറും കൊടുക്കാൻ വാങ്ങിങ്ങാണ്ട് ആ അടുപ്പത്തേക്ക് തന്നെ ഉള്ളി അരിഞ്ഞത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. അതവിടെ കടന്ന് മൂക്കുമ്പത്തിന് മീനൊന്ന് മറിച്ചിടട്ടെ. മീനൊക്കെ പാകത്തെ മൂപ്പായിട്ടുണ്ട്. വല്ലാതെ മുരിഞ്ഞാൽ ഇതിമെന്ന് കയമ്പ് കിട്ടൂല. പിന്നെ വല്ലാത്ത കയമ്പില്ലേനും. പിന്നെ വലിയ തളയനൊക്കെ ആണെങ്കിൽ കുറച്ച് മുരിഞ്ഞാലും കുഴപ്പമില്ല. ഇവിടെ മീനൊന്നും പിന്നെ വല്ലാതെ മുരിയാൻ പറ്റൂല കേട്ടോ. അതിന്റെ ശേഷം അതൊക്കെ മറിച്ചിട്ടിട്ട് ഞാൻ ഇതിലേക്ക് ലേശം കഞ്ഞിവെള്ളവും ലേശം വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കഞ്ഞിവെള്ളം പാർന്നുകൊണ്ട് തന്നെ എളുപ്പം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് ചീരന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ചീരന്റെ മുരിങ്ങന്റെ ഒന്നും വല്ലാതെ വെന്താലും രസം ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നാണ്ട് ഇളക്കി കൊടുത്തിട്ട് എളുപ്പം പൈനാപ്പിൾ ജ്യൂസ് അടിച്ചാട്ടോ. പിന്നെ ഇങ്ങനത്തെ പണിയൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പൈനാപ്പിളൊക്കെ തോലത്തിലൊക്കെ നമ്മളെ മോനൂന്റെ പണിയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാമല്ലോ. പിന്നെ തോനെ വെള്ളമൊന്നും ചേർക്കില്ല. 4 ഗ്ലാസ് മാത്രം നല്ല മട്ടത്തിൽ അങ്ങോട്ട് ജ്യൂസ് അടിക്കുകയാണ്. പൈനാപ്പിളൊക്കെ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പള്ളക്ക് നല്ലൊരു സുഖം കിട്ടും. അങ്ങനെ ഇതാ ചീരന്റെല വെന്തിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അരിച്ചണമൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് കുടുക്കേക്ക് പാർന്ന് വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇതാ മീൻ പൊരിഞ്ഞിട്ടുണ്ട്. അതൊരു പാത്രത്തേക്ക് അങ്ങോട്ട് ഇട്ട് വെച്ചു. ഇനി ലേശം തരിക്കഞ്ഞി ഉണ്ടാക്കണം. തരിക്കഞ്ഞി ഉണ്ടാക്കണില്ല എന്ന് കരുതിയതാട്ടോ ഇന്നത്തേക്കൊരു ദിവസം. അപ്പം പിന്നെ ഷാലു ആയാലും മോനും ആയാലും അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടമ്മ തരിക്കഞ്ഞി ഉണ്ടാക്കണില്ലേന്ന്. അപ്പം പിന്നെ തരിക്കഞ്ഞിയും പാടെ അങ്ങോട്ട് ഉണ്ടാക്കാലോ എന്ന് കരുതിങ്ങാണ്ട് ഇനി കുറേ ദിവസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാനൊരു 28-ാം നോൽപ്പിനെടുത്ത വീഡിയോ എന്നാണ് തോന്നുന്നത്. അങ്ങനെ ദാ ഞാൻ ഉള്ളി തൂമിച്ച് പാർന്നിട്ടുണ്ട്. ആ നെയ്യ്ക്ക് തന്നെ ലേശം അണ്ടിപ്പരിപ്പ് ഒന്നിങ്ങോട്ട് വറുത്തിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചതിന്റെ ശേഷം ലേസം സേമിയേന് ഇരിക്കണം കേട്ടോ. ഇനി അല്ലെങ്കിൽ അതവിടെ അങ്ങനെ ഇരിക്കും. ആ സേമിയനും പാടെ ഇതിലങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത സേമിയനാണ് കേട്ടോ കൊടുന്ന് വെക്കൽ. ഒരു പാക്കറ്റ് കൊടുന്നാൽ തന്നെ ഒരുപാട് ദിവസത്തിന് ഉണ്ടാവും. ഒരുപാട് ഇട്ട് കൊടുക്കാൻ പറ്റൂലല്ലേ. ലേസം റവയും ലേസം സേമിയനുമായിട്ട് ഇട്ട് കൊടുക്കണം. ആദ്യം സേമിയൻ ഇട്ട് കൊടുത്തു. അതൊരു മുക്കാ വേവ് ആയതിന്റെ ശേഷം കേട്ടോ റവ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതവിടെ കടന്ന് കളക്കട്ടെ. അപ്പത്തിന് ഞാനിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിക്ക് ഇതാ ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് 2 പട്ടിയും കറാമ്പൂവും ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേസം ഉള്ളിയും എന്താ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനാണ് കേട്ടോ. കുക്കറിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് പണിയും കഴിയും, പിന്നെ നല്ല കുറുക്കത്തിൽ കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളിയും പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പിട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് അടച്ച് വെക്കണുണ്ട്. ഇനി അത് 2 വിസിലടിച്ചുമ്പോൾ ഒരു തേങ്ങ ഉടക്കട്ടെ കേട്ടോ. എപ്പോഴൊന്നും മുട്ട റോസ്റ്റ് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കില്ല. എപ്പോഴേലൊക്കെ ഒരു തേങ്ങാപ്പാലിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനൊരു പൂതിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഭയങ്കര വിലയാണ്. പിന്നെ ഞാൻ അതിൽ വലിയ ജീരകം ഇടാൻ മറന്നു കേട്ടോ. അപ്പം ഞാൻ ഈ തേങ്ങ അരച്ചെടുക്കണതിൽ ലേശം വലിയ ജീരകം ചേർക്കണുണ്ട്. എന്നാൽ തേങ്ങാപ്പാൽ പിയ്യുമ്പോൾ ആ ജീരകത്തിന്റെ ചൊയം കിട്ടിക്കോളുമല്ലോ. അങ്ങനെ തേങ്ങ ചതക്കലും കഴിഞ്ഞു. പാത്രമൊക്കെ മോറി കഴിഞ്ഞിട്ടും കുക്കർ വിസിലടിച്ചിട്ടില്ല. അപ്പം ഞാനൊന്ന് പൊന്തിച്ച് നോക്കിട്ടോ. അപ്പം എയറൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കുക്കറിന്റെ തീയൊക്കെ ഓഫാക്കിയിട്ടൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഉള്ളി അടിയിൽ പിടിച്ചുകൊണ്ടോ.
ഇടയ്ക്കൊക്കെ കുക്കറിന് ഇങ്ങനെ ഓരോ ചതിന്നെ ചതിച്ചലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം വല്ലാത്തൊരു പെടലാണ് പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നി നല്ലോ അടി പൊടിച്ചുക്കണം. അപ്പം ഞാൻ ഇളക്കൊന്നും ചെയ്തില്ല. ഒന്നും പാടെ അമ്പ മൂടി വെച്ചിട്ട് അതിന് അളകി പോരുന്ന ഉള്ളിയൊക്കെ എന്താട്ടി നമ്മളെ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത്തിരി ഉള്ളി നാസാക്കാൻ പറ്റൂലല്ലോ. എന്നിട്ട് അതിക്ക് എന്ത് ചെയ്തു, ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു സ്പൂണ് മുളകും പൊടി ലേസം മഞ്ഞപ്പൊടി ഉള്ളിയിലിട്ടിട്ട് ആ മസാലയുടെ പച്ചമണം പോവോളം ഒന്ന് അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട്. വാട്ടിയതിൻ്റെ ശേഷം ഞാൻ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ പിന്നെ ഇതൊന്നും അറിയണില്ല കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വല്ലാതെ തിളക്കാൻ പറ്റൂലല്ലോ. അതിൻ്റെ ശേഷം ഞാൻ മുട്ടയൊക്കെ എന്താട്ടി ഒന്നിങ്ങോട്ട് വരഞ്ഞ് വെച്ചു കേട്ടോ. കാരണം മുട്ടയുടെ ഉള്ളിലേക്ക് എരിയൊക്കെ ഒന്ന് കയറാൻ വേണ്ടിങ്ങാണ്ട്. എന്നിട്ട് ഇതാ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേസം മല്ലിച്ചപ്പും ലേസം വേപ്പിൻ്റെ ഇതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. വേപ്പിൻ്റെ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല, ആകെ മൊത്തം ഇതായിക്കണം കേട്ടോ. നേരം വൈകിയാൽ നമുക്ക് എന്തൊക്കെ ചെയ്യണ്ടൂന്ന് തന്നെ അറിയില്ലല്ലോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഞാൻ പൊറാട്ട ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് മാവ് കുഴച്ച് വെച്ചിരുന്നല്ലോ. നല്ല ടേസ്റ്റാണ്, നല്ല മയം വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു മാവ്. ഇത് തോനെ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടെന്നൊരു ആവശ്യമില്ല. അതിൻ്റെ ശേഷം ദാ ഞാൻ കത്തി കൊണ്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്നിങ്ങനെ കയ്യിലിട്ട് ബോളാക്കട്ടോ. ഇപ്പോഴൊന്നും ഞാൻ എണ്ണ തേച്ചിട്ടില്ല. അതിൻ്റെ ശേഷം ദാ ലേസം മൈദപ്പൊടി തന്നെ ഇട്ടിട്ട് അതിലൊന്നിങ്ങോട്ട് പരത്തിയെടുത്തിട്ട് ഇതുമ്മ എന്തായിട്ട് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ തേച്ചതിൻ്റെ ശേഷം ലേസം മൈദപ്പൊടി എടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്ന് വെതറി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ആ തലയും ഈ തലയൊന്ന് മടക്കുക. ഞാൻ മടക്കിയിട്ട് ഇതൊന്ന് കാണിച്ചു തരട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു കോലത്തിലാണ് ഞാനിത് മടക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതുപോലെ എല്ലാതും റെഡിയാക്കട്ടെ കേട്ടോ. റെഡിയാക്കിയതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുമല്ല, ഒരുപാട് കട്ടിയിൽ വേണ്ടേനും എന്നാൽ തീരെ കട്ടില്ലാതെ പറ്റും ചെയ്യൂല കേട്ടോ. ഇത് നമുക്ക് ലെയർ ലെയറായിട്ട് ഇങ്ങനെ എടുക്കട്ടോ. അതൊക്കെ ഞാൻ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അങ്ങനെ എല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് പരത്തിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ലേസം പൊടിയാക്കിയതിൻ്റെ ശേഷം നമുക്കിതിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. വല്ലാതെ എണ്ണ ആക്കണ്ടെന്നൊരാവശ്യമില്ല. ഞാൻ ഈ ഒരു കോലത്തിലാണ് ഇത് പരത്തിയെടുക്കണത് കേട്ടോ. നാല് മൂല ഇങ്ങനെ. പക്ഷേ നമ്മൾ ഈ കോയിലുകൊണ്ട് പരത്തുമ്പോൾ നാല് മൂലയ്ക്ക് നല്ലൊന്ന് ഇതാക്കി പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മൂല മാത്രം നല്ല കനം ഉണ്ടാവും, ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും കനം ഉണ്ടാവില്ല. അപ്പോൾ ഒരുപോലെ കനം വരാനാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. വല്ലാതെ പ്രസ് ചെയ്തുങ്ങാണ്ട് അമർത്തേണ്ട ഒരു ആവശ്യമില്ല. ആക്കത്തിന് ആക്കത്തിന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോലത്തിലാകുമ്പോൾ നമുക്കതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി നല്ലോണം ചൂടായതിൻ്റെ ശേഷം നമ്മൾ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് എണ്ണ വല്ലാതെ ആക്കണ്ട, നാല് മൂലയ്ക്കൊന്നാക്കി കൊടുക്കുക.
എന്നിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ നമ്മളെ മടക്ക് പൊറാട്ട ഇവിടെ റെഡി ആയിട്ടൊന്ന് കണ്ടില്ലേ, നല്ല മയല്ല പൊറാട്ടേന്. മറിച്ചിടുമ്പോൾ തന്നെ ഞമ്മക്കറിയട്ടോ. പിന്നെ ഇത് എത്ര നേരം വെച്ചാലും നല്ല മയ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പൊള്ളായി വരുന്നുണ്ട് കേട്ടോ. ഇതിക്കൊരു കറി ഇല്ലാതെ തന്നെ നമുക്ക് കട്ടൻ ചായക്കാണെങ്കിലും പാൽ ചായക്കൊക്കെ ആണെങ്കിലും ഒന്നിങ്ങനെ കടിച്ച് തിന്നാൻ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അതല്ല, ഇത് ചുട്ടെടുക്കുമ്പോൾ തന്നെ നല്ല പൊള്ളായി വരുന്നുണ്ട്. ലേസീച്ച എണ്ണ തേക്കുക, വല്ലാതെ പൊറാട്ടയിൽ എണ്ണ ഒഴിക്കണ മാതിരി ഒഴിച്ചേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല പൊള്ളാവുണ്ട്, മൂലൊക്കെ നല്ലപോലെ ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മടക്ക് പൊറാട്ട നിങ്ങൾ ഒരു ദിവസം നമ്മളെ പെരയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. പിന്നെ അതുമല്ല, നമ്മൾ പൊറാട്ട ഉണ്ടാക്കണ അത്ര ഇടങ്ങറൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ. നമ്മളൊരു പൊറാട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര മെനക്കെടല്ലേ, ഇത് പെട്ടെന്ന് ചുട്ടെടുക്കുക. പിന്നെ മൈദപ്പൊടിയൊക്കെ എപ്പോഴും പെരയിലുണ്ടാവുമല്ലോ. അങ്ങനെ ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടോ. ലെയർ ലെയറായിട്ട് ഇതിങ്ങനെ പോരും കേട്ടോ. അപ്പോൾ ഒരു ചപ്പാത്തിയും പാടെ ഞാൻ എടുക്കുകയാണ്. ഒക്കെ ഇവിടെ മടക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. ഇനി ഞാൻ ഒന്ന് ഇതിൽ നിന്ന് എടുത്തുകാണ്ട് ഇങ്ങനെ മടക്കി കാണിച്ചു തരാം. അപ്പോഴും നല്ല മയത്തിലുണ്ടാവും. കണ്ടില്ല നിങ്ങൾ, ഇത് നല്ല കളറുമാണ്. നമ്മൾ പൊറാട്ടയുടെ അതേ ടേസ്റ്റുമാണ്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. പൊറാട്ടനെക്കാട്ടും ഒന്നും പാടെ ടേസ്റ്റ് കൂടുക എന്നല്ലാതെ കുറയില്ല. ഓരോ ലെയറാണ് കേട്ടോ. ഒരു 3-4 ലെയറിൽ ഇതിങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ മടക്ക് പൊറാട്ടയും മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. അതുവരേക്കും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.